CAT എക്സാമിനേഷന്റെ റിസൾട്ടിന്റെ ട്രെൻഡ് മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സംശയമല്ല, ഉറപ്പാണ്. ഈ CAT എന്തിനുള്ളതാണ്? ദേശീയ തലത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, I I M, Indian Institute of Management അടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ബിസിനസ് സ്റ്റഡീസ് പഠിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ് CAT എക്സാമിനേഷൻ. ഇനി ബിസിനസ് സ്റ്റഡീസിന്റെ പ്രത്യേകത എന്താ? ബിസിനസ് സ്റ്റഡീസ് കോഴ്സുകൾ പ്രത്യേകിച്ച് ആ കോഴ്സൊക്കെ മാസ്റ്റേഴ്സ് ലെവലിലൊക്കെ കഴിയുന്ന ആളുകൾ ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന, ഏറ്റവും നല്ല പൊസിഷനിലിരിക്കുന്ന, ഒരുപാട് ആനുകൂല്യങ്ങൾ പറ്റുന്ന ഒരു കരിയർ പൊസിഷനാണ് ബിസിനസ് സ്റ്റഡീസും മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട മേഖല പഠിച്ചു കഴിഞ്ഞ് വരുന്ന ആളുകൾ എടുക്കുന്നത്. C E O, chief executive officer, chief financial officer, chief operating officer പോലുള്ള പോസ്റ്റുകളിൽ ബിസിനസ് സ്റ്റഡീസ് ബിസിനസ് സ്റ്റഡീസ് പഠിക്കാതെ സി എ ഒക്കെ പഠിച്ചു വരുന്ന ആളുകൾ. പക്ഷേ ഇത്തരം കോഴ്സുകളിൽ ഏറ്റവും എളുപ്പത്തിൽ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പഠിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ബിസിനസ് സ്റ്റഡീസ്. പക്ഷേ അതിൽ ഏറ്റവും പ്രീമിയർ ആയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എത്തണമെങ്കിൽ CAT പോലുള്ള ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന പരീക്ഷ എഴുതണം. അത് ഇതുവരെ ഭയങ്കര ടഫായ ഒരു എക്സാം, then Bali കയറാം മലയൊക്കെ ആയിട്ട് കണക്കാക്കിയിരുന്നു. മാത്രമല്ല എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണ് അതിൽ കൂടുതൽ പെർഫോം ചെയ്തിരുന്നത്. ഒരു മൂന്ന് വർഷം മുമ്പ് വരെയൊക്കെ സത്യത്തിൽ seventy five percent, then eighty percent, sixty ഫൈവിൽ കുറയാത്ത ഒരു പ്രാതിനിധ്യം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ പൊതുവെ കണക്കാക്കി എഞ്ചിനീയറിംഗുകാർക്കാണ് കൂടുതൽ സാധ്യത, ബാക്കിയുള്ള ഡിഗ്രിക്കാർക്ക് കിട്ടാനുള്ള സാധ്യത പൊതുവെ കുറയും എന്നൊരു ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. അത് സത്യത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് മാത്സ് കുറച്ചുകൂടി ഈസിയാണ്. Then അതിനനുസരിച്ചൊരു സ്റ്റാൻഡേർഡ് മാത്സ് ഒക്കെ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് ഈസി ആയിട്ട് ഈ CAT ക്ലിയർ ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ അവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ടായിരിക്കണം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് കൂടുതൽ ഈ CAT ക്ലിയർ ചെയ്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഈ ഒരു ടെൻഡൻസി ഒന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ബി കോമും ബി ബി എയും ബി എസ് സി മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ ഇക്കണോമിക്സും ഒക്കെ പഠിക്കും, ഇവൻ ഇംഗ്ലീഷ് പഠിച്ച ആളുകൾ വരെ ഈ CAT ക്ലിയർ ചെയ്യുന്ന രസകരമായ സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് ക്ലിയർ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ പെർസെന്റൈൽ സ്കോറിൽ ആദ്യത്തെ ഹൺഡ്രഡ് പെർസെന്റ് പെർസെന്റൈൽ സ്കോർ വന്ന പതിമൂന്ന് പേരിൽ ഒരാൾ M A literature English, B English, M A English കഴിഞ്ഞൊരു വിദ്യാർത്ഥിനിയായിരുന്നു എന്നുള്ളതാണ് രസകരമായ വസ്തുത. അന്ന് പക്ഷേ ഹൺഡ്രഡ് പെർസെന്റേജ് സ്കോറിൽ ഗണ്യമായ സ്വാധീനം നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അത് മാറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ പ്രാവശ്യത്തെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന എന്താ, പന്ത്രണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ് കാൻഡിഡേറ്റ്സിൽ ഒമ്പത് പേരും നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണെന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്, ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. Then engineering ഗ്രാജുവേറ്റ്സിനുള്ള ഒരു അപ്പർ ഹാൻഡ് കുറഞ്ഞിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് അനുപാതത്തിൽ അമ്പത്തഞ്ച് ശതമാനം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സും ഒരു നാൽപ്പത്തഞ്ച് ശതമാനം നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സും അത് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റിലേക്ക് എത്തി. പക്ഷേ പെർസെന്റൈൽ സ്കോറിൽ ഹൺഡ്രഡ് പെർസെന്റേജ് സ്കോറിൽ ഇതുവരെ ഈ നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് Then കൂടുന്ന ഒരു പ്രവണത ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ട്രെൻഡും കൂടി മാറുന്ന ലെവലിലാണ് പുതിയ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ അതൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് കുറച്ചുകൂടി ഒരു ലോജിക്കൽ, അനലിറ്റിക്കൽ, അതുപോലെ വേർബൽ സ്കിൽസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ എൻട്രൻസിന്റെ സ്ട്രക്ചറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതാണ് പുതിയ റിസൾട്ടുകളും ക്യാറ്റിന്റെ സ്ട്രക്ചറും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പൊതുവെ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും രസകരമായ then ഏറ്റവും മണി മിന്റിംഗ് ആയ നല്ല സാലറി കിട്ടുന്ന കരിയറിലേക്ക് എത്താൻ സഹായിക്കുന്ന ബിസിനസ് സ്റ്റഡീസ് പ്രോഗ്രാം, അതുപോലെ ബിസിനസ്സിലേക്കൊക്കെ എത്തണം, നല്ല കരിയർ ഉണ്ടാക്കണം, നല്ല പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എൻഡപ്പ് ചെയ്യുന്നത് ബിസിനസ് സ്റ്റഡീസ് പ്രോഗ്രാമിലാണ്. അതിൽ ഏറ്റവും പ്രീമിയർ ആയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ CAT പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്. CAT പ്രിപ്പയർ ചെയ്താൽ സ്നാപ്പും അതുപോലെ തന്നെ സാറ്റും അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ എഴുതി എൻ എം ഐ എം എസിന്റെ ടെസ്റ്റ്, എഫ് എം എസിന്റെ ടെസ്റ്റ് ഒക്കെ എഴുതി പാസ്സായി നല്ല കരിയർ, നല്ല സ്ഥാപനത്തിൽ പഠിച്ച് നല്ല ജോലി ഉണ്ടാക്കാൻ പറ്റും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് CAT എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ പൊതുവെ അവരെ പിന്നോട്ട് വലിക്കുന്നത് എന്താ? ഈ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനാണ് കൂടുതൽ ചാൻസ് എന്ന സ്ഥാപിതമായ ചില സർവ റിപ്പോർട്ടുകളാണ്. അതിപ്പോ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് സന്തോഷകരമായ കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ട്രെൻഡ് ഈ CAT പ്രിപ്പറേഷന് ജനറൽ ഡിഗ്രിക്കാർക്ക് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും സർവേകളും റിപ്പോർട്ടുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് ഇതിനു വേണ്ടി നെഗറ്റീവ് അടിക്കാതെ വളരെ പോസിറ്റീവായിട്ട് ഈ പ്രവണത മനസ്സിലാക്കി പ്രിപ്പറേഷൻ കുറച്ചുകൂടി ഇന്റൻസീവ് ആക്കി കഴിഞ്ഞാൽ നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനും CAT ക്ലിയർ ചെയ്ത് നല്ല കരിയർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bye bye.
Career Guru, molding your future.